സിംഗിൾ ഓണർ ഫ്രിഡ്ജ് ഫോർ സെയിലിന്. രണ്ടായിരം മോഡലാണ്, ഇരുന്നൂറ്റി അമ്പത് ലിറ്ററാണ്, റെഡ് കളറ്, വേൾപൂളാണ് കമ്പനി. സ്ക്രാച്ചോ മറ്റു കാര്യങ്ങളോ തന്നെ ഇല്ല. അഞ്ച് വർഷം റണ്ണിങ് കണ്ടീഷനാണ്. മറ്റ് കേടുപാടുകളോ ഒന്നും തന്നെ ഇല്ല. ത്രീ മന്ത് വാരന്റിയോട് കൂടി നിങ്ങൾക്കിത് സ്വന്തമാക്കാം. ഇരുന്നൂറ്റമ്പത് ലിറ്ററിന്റെ വേൾപൂൾ റെഡ് കളറ് സാധാ ഫ്രിഡ്ജാണ്, ഇൻവേർട്ടർ അല്ല, സാധാ ഫ്രിഡ്ജാണ്. സ്ഥലം വരുന്നത് പത്തനാപുരമാണ്, കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. നല്ല റെഡ് കളറായിട്ടുള്ള അടിപൊളി ഫ്രിഡ്ജാണ്. ചാവിയുണ്ട്, ഹാൻഡിൽ എല്ലാം, ഒരു തുരുമ്പ് പോലും ഇല്ല. നല്ല കിടുക്കാച്ചി ഫ്രിഡ്ജാണ്. തുറക്കുമ്പോൾ തന്നെ കണ്ടോ, ആ ഒരു മഞ്ഞ് പോലെ ആ തണുപ്പ് പോകുന്നുണ്ടോ. വെൽ കണ്ടീഷനാണ്, വർക്കിംഗ് കണ്ടീഷനാണ്, വാരന്റി ഉള്ളതാണ്. ത്രീ മന്താണ് വാരന്റി. നല്ല സ്പേസ് ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് ലിറ്ററാണ്. ബോട്ടിൽ ട്രേ, വെജിറ്റബിൾ ട്രേ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. Good condition.